Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ എല്ലാവർക്കും സുഖല്ലേ കൂട്ടുകാരെ? നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിന്റെ ഒരു മോക്ക് ടെസ്റ്റ് ആണ് ചെയ്തു നോക്കുന്നത്. 50 ചോദ്യങ്ങളാണ്. കൃത്യമായിട്ട് ഈ ചോദ്യങ്ങളുടെ ആൻസർ നിങ്ങൾ പഠിക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിൽ കടക്കാം. നമ്മുടെ ഇത്തരം കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും പരീക്ഷകളും മറ്റ് GK ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. 50 ചോദ്യങ്ങളാണ്. നിങ്ങളൊരു എക്സാം പോലെ ഇത് എഴുതി നോക്കുക. അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2025 ജനുവരിയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ മൾട്ടി പർപ്പസ് വെസൽ ഏതാണ്? 2025 ജനുവരിയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ മൾട്ടി പർപ്പസ് വെസലിന്റെ പേര് INS Utkarsh. ഏതാണ്? INS Utkarsh ആണ് ആൻസർ. ഓക്കെ ആണോ? കോൺഗ്രേ ചുഴലിക്കാറ്റ് വീശിയടിച്ചത് ഏത് രാജ്യത്താണ്? അല്ലെങ്കിൽ കോൺഗ്രേ ചുഴലിക്കാറ്റ് ഏത് രാജ്യത്താണ് നാശനഷ്ടമുണ്ടാക്കിയത്? തായ്വാനാണ്. കോൺക്രീറ്റ് താഴത്തുള്ള വാന്റെ മുകളിൽ വീണു എന്നൊരു കോഡ് ഞാൻ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു. ഇന്നത്തെ 50 ചോദ്യങ്ങളും നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് നിങ്ങൾ പ്ലേലിസ്റ്റ് പോയി ചെക്ക് ചെയ്തിട്ട് മുഴുവൻ വീഡിയോ ക്ലാസ്സുകളും കാണുക കേട്ടോ. യാർസ് മിസൈൽ വികസിപ്പിച്ച രാജ്യം? യാർസ് മിസൈൽ വികസിപ്പിച്ച രാജ്യം റഷ്യയാണ്. അന്തരിച്ച കമലാകർ റാവു ഏത് മേഖലയിൽ പ്രസിദ്ധനാണ്? അന്തരിച്ച കമലാകർ റാവു മൃദംഗ വിദ്വാനാണ്. ഇന്ത്യയിൽ ആദ്യത്തെ സ്വകാര്യ അർദ്ധചാലക നിർമ്മാണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യത്തെ സ്വകാര്യ അർദ്ധചാലക നിർമ്മാണ കേന്ദ്രം നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വനിതാ ശിശു വികസന വകുപ്പ് പോഷകാഹാര കുറവുകളെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വനിതാ ശിശു വികസന വകുപ്പ് പോഷകാഹാര കുറവുകളെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പരിപാടിയാണ് പോഷൻ മാ. ഏതാണ്? പോഷൻ മാ. ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ജ്ഞാനപീഠ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തെരഞ്ഞെടുക്കണം. 58ാമത് ജ്ഞാനപീഠ പുരസ്കാരം ജേതാക്കളാണ് ഗുൽസാറും രാമഭദ്രാചാര്യയും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചാണ് 59ാമത് ജ്ഞാനപീഠം. 59ാമത് ജ്ഞാനപീഠം കിട്ടിയ ആളുടെ പേര് ജസ്റ്റ് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ. അറിയുന്നവര് നിങ്ങളിത് കമന്റ് ചെയ്തോണ്ട് നിങ്ങൾക്ക് ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് പഠിച്ചത് ഉറപ്പിക്കാൻ പറ്റും. ആദ്യമായി ജ്ഞാനപീഠം നൽകി തുടങ്ങിയ വർഷം 1961. ഇത് കാണുമ്പോൾ തന്നെ പിള്ളേരെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ നിങ്ങൾക്കറിയാം. 1965 നൽകി തുടങ്ങുന്നത് ജി ശങ്കരക്കുറുപ്പിന് അല്ലേ, നമുക്കറിയാം. അപ്പൊ SK Pottekkatt Jnanpith കിട്ടിയത് ശരിയാണ്. അപ്പൊ ഇതാണ് കേട്ടോ, എന്താണ്? ഇതാണ് തെറ്റായ പ്രസ്താവന. തെറ്റായതല്ലേ വേണ്ടത്. ഭരണഘടന അംഗീകരിച്ച് 22 ഭാഷ, ഇതും ശരിയാണ്. ഈ സമൃദ്ധ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ജില്ല. ഈ സമൃദ്ധ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായിട്ട് പരീക്ഷണാടിസ്ഥാനം നടപ്പിലാക്കിയ ജില്ല പത്തനംതിട്ട ജില്ലയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ പാർക്ക് ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ്.
2025 ബ്രിക്സിൽ പങ്കാളി രാജ്യമായത്, ശ്രദ്ധിക്കണം, ബ്രിക്സിൽ പങ്കാളി രാജ്യമാണ്. ഏതാണ്? നൈജീരിയയാണ് പങ്കാളി രാജ്യമായത്, ബ്രിക്സിൽ അംഗത്വമല്ല. രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പമായ രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തളിപ്പറമ്പിലാണ് കേട്ടോ. അവിടെ തെറ്റിപ്പോയി ഞാൻ പറഞ്ഞത്, തളിപ്പറമ്പ്. സംസ്ഥാനത്ത് ആദ്യമായി ഗവൺമെന്റ് LPS പുനലൂരിൽ അവതരിപ്പിച്ച 4 ഭാഷകളിൽ സംസാരിക്കുന്ന അധ്യാപികയുണ്ട്. പേരെന്താണ്? നോവ എന്നാണ്. എന്താണ്? നോവ. സർവേ പപ്പു എന്ന ഭാഗ്യചിഹ്നം ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സർവേ പപ്പു എല്ലാവർക്കും അറിയാം, എന്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടലുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? വേനൽ മധുരം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഏത് ജില്ലയിലാണ്? വേനൽ മധുരം പദ്ധതി കോഴിക്കോട് ജില്ലയിലാണ് വേനൽ മധുരം പദ്ധതി. ഒരു റാങ്ക് മേക്കിംഗ് പോലത്തെ ക്വസ്റ്റ്യൻ ആണ്. 2025 CRPFന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തി പഠിച്ചു വെച്ചേക്കണം, അറിയാത്തവരുണ്ടാവും, ശ്രദ്ധിക്കണം. GP Singh ആണ്. ആരാണ്? GP Singh ആണ്. GP Singh CRPF ആണ്. ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഇരവികുളമാണ്. ഇരവികുളമാണ് കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്നത്. ഇന്ത്യയിലെ ആറാമത്തെ ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്ന എവിടെയായിരുന്നു? പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിലെ ആറാമത്തെ ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് പശ്ചിമ ബംഗാളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ലോക പുസ്തക തലസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. 2024 ലോക പുസ്തക തലസ്ഥാനം സ്ട്രസ്ബർഗ് ആണ്. അത് ഉറപ്പാണ്, പഠിച്ചു വെച്ചേക്കുക, സ്ട്രസ്ബർഗ് അല്ലെ? എവിടെയാണ്? ഫ്രാൻസിലാണ് സ്ട്രസ്ബർഗ്. അങ്ങനെയാണെങ്കിൽ 2025 റാബത്ത് തെറ്റാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുത്ത കേട്ടോ. 2025 റിയോ ഡി ജനീറോ, 26 റാബത്ത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പഠിക്കുക നിങ്ങൾ. 2025 ലോക പുസ്തക തലസ്ഥാനം റിയോ ഡി ജനീറോ ബ്രസീലാണ്. 26 അടുത്ത വർഷം വരാൻ പോകുന്നത് റാബത്തിലാണ് കേട്ടോ. ബാലൻഡിയോർ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായത് തിരഞ്ഞെടുക്കണം. മികച്ച ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ്, നിങ്ങൾക്കറിയാലോ അർജന്റീന, ശരിയാണ്. മികച്ച പരിശീലക എമ്മ ആണ്, എമ്മ ഹെയ്സ് ആണ്, ശരിയാണ്. മികച്ച പുരുഷ ടീമായി തെരഞ്ഞെടുത്തത് റയൽ മാഡ്രിഡ് ആണ്, അതും ശരിയാണ്. മികച്ച യുവതാരം ഹാരി കെയ്ൻ എന്നുള്ളത് തെറ്റാണ്. അപ്പൊ ആരാണ്? യാമിൻ യമാൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പേരല്ലേ, യാമിൻ യമാൽ. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സിലുണ്ട് കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആറാമത് ബഡ്സ് കലോത്സവം നടന്നത്. ആക്ച്വലി അതിന്റെ ഒരു പേര് തില്ലാന എന്നായിരുന്നു കേട്ടോ. തില്ലാന എന്നൊരു ബഡ്സ് കലോത്സവമായിരുന്നു കൊല്ലം ജില്ലയിൽ വെച്ച് നടന്നത്. ഓക്കെ, ഇതിനകത്ത് വിജയിച്ചത് ഇതാണ് വിജയിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാടാണ് കേട്ടോ, വയനാടാണ്. കഴിഞ്ഞ പ്രാവശ്യം വയനാടായിരുന്നു, വയനാട് വിജയിച്ചു. അപ്പൊ മറന്നു പോകണ്ട, കൊല്ലത്ത് വെച്ചിട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആറാമത് ബഡ്സ് കലോത്സവം നടന്നത് കുടുംബശ്രീയുടെ. ശരിയായ വിധത്തിൽ യോജിപ്പിക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇത് പരീക്ഷ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കണം. മക്കളെ ഞാനത് ഒന്ന് വായിക്കാം, നിങ്ങൾ ജസ്റ്റ് വളരെ വലുതായ സ്ക്രീൻ വെച്ചുകൊണ്ട് തന്നെ ഓപ്ഷൻ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, തോമസ് മാത്യു ഇദ്ദേഹത്തിന്റെ കൃതി ഏതാന്ന് നോക്കുക, പെട്ടെന്ന് കിട്ടുന്നുണ്ടോ, ഏതെങ്കിലും കണക്ട് ആവും നോക്കുക. പരീക്ഷയ്ക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പൊ KV Mohankumar എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് എന്ത് വരുന്നുണ്ട്? ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന് വരുന്നുണ്ട് അല്ലെ, KV Mohankumar. അപ്പൊ സത്യത്തിൽ അത് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ മതി. KV Mohankumar എന്ന് പറയുമ്പോൾ ഉഷ്ണരാശി, ഉഷ്ണരാശി. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്ഷൻ നോക്കിയാൽ ഉത്തരം കിട്ടും ഇതിനകത്ത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് CV Ananda Bose, ആനന്ദബോസിന്റെ കൃതികളൊക്കെ നമ്മുടെ ബംഗാളിലെ ഗവർണറാണ്, മലയാളിയാണ് CV Ananda Bose. അദ്ദേഹത്തിന് ഒരുപാട് കൃതികൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, യൂട്യൂബ് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നോട്ടം തെറ്റാതെ കോഡക്കാക്കി പഠിച്ചിട്ടുണ്ട്, നോട്ടം തെറ്റാതെ അല്ലെ? പിള്ളേർക്ക് ഇപ്പൊ മനസ്സിലേക്ക് വരും നമ്മുടെ ടെലഗ്രാമിലെ പിള്ളേർക്ക്, കാരണം രാവിലെ 5:30 ടെലഗ്രാം ക്ലാസ്സിനകത്തൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കൃതികൾ കോഡാക്കിയിട്ട് അല്ലെ? അപ്പൊ നോട്ടം തെറ്റാതെ CV Ananda Bose ആണ്. അപ്പൊ ഇത് രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ആക്ച്വലി തോമസ് മാത്യുവിന്റെ കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് മാത്യുവിന്റെ കൃതിയാണ് ഗുരുവേ നമ. ഏതാണ്? ഗുരുവേ നമ. അപ്പൊ ഗുരുവേ നമ. പിന്നെ ജയേഷ് പുളിമാത്തിന്റെ കൃതിയുണ്ട്, അത് ദയാവധമാണ്. പുളിയുടെ മുകളിൽ ദയാവധം ചെയ്ത കഥയൊക്കെ പറയുന്നത് ദയാവധം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ വർഷം പഠിച്ച ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കൃതികളാണ്. ഇതിനകത്ത് കൃഷ്ണപക്ഷം എന്ന കൃതിക്ക് വെറുതെ ആരും കൊടുത്തിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ രണ്ട് പേരാണ്. ഒന്ന് നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ ജയകുമാർ അല്ലെ, കെ ജയകുമാർ, കെ ജയകുമാറിന്റെ കൃതിയാണ്. മക്കളെ, സാഹിത്യ കൃതികൾ മാത്രം ഞാൻ കഴിഞ്ഞൊരു ക്ലാസ് ചെയ്തിരുന്നു. തൊട്ട് മുമ്പിലത്തെ ക്ലാസ് അതാണ് പ്രധാനപ്പെട്ട സാഹിത്യ കൃതികൾ. നിങ്ങൾ അത് ഒന്ന് കാണുക. അത് മാത്രമല്ല, അതൊരു പാർട്ട് മാത്രമേ ഉള്ളൂ, ഒരുപാട് കൃതികൾ പഠിക്കാനുണ്ട് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ. അതിനകത്ത് വളരെ ഒരു 30% മാത്രമാണ് ആ ക്ലാസ്, അത് കാണും നിർബന്ധമായിട്ടും. അല്ലാത്തതൊക്കെ ഞാൻ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കെ ജയകുമാർ എന്ന് പറഞ്ഞാൽ കൃഷ്ണപക്ഷം അദ്ദേഹത്തിന്റെ മാത്രമല്ല, കൈതപ്രത്തിന്റെ കൂടി കേട്ടോ. ആരാണ്? കൈതപ്രം. നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിണ്ടല്ലോ, കൈതപ്രം. അപ്പൊ അദ്ദേഹത്തിൻ്റെത് കൂടിയാണ് ഏത്? കൃഷ്ണപക്ഷം എന്ന കൃതി. വേറെ ആരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ പേരിൽ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ ഞാൻ ഓർത്ത് പറയുന്ന ഒന്ന് കെ ജയകുമാർ, മറ്റൊന്ന് കൈതപ്രം. അപ്പൊ കെ ജയകുമാറിന്റെ പിങ്കള കേശിനി നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? കേന്ദ്ര സാഹിത്യ അക്കാദമി കിട്ടിയ ഒരുപാട് കൃതികൾ പറഞ്ഞിരുന്നു. അപ്പൊ മറന്നു പോകണ്ട. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം 2 KV Mohankumar D ആണല്ലോ, 2 D വരുന്ന ഒരൊറ്റ ഉള്ളൂ. അപ്പൊ ഓപ്ഷൻ ഇതാണ് കേട്ടോ. സവർക്കറുടെ വാദം ഖണ്ഡിച്ച് എഴുതിയ അരുൺ ഷൂരിയുടെ പുതിയ പുസ്തകം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? The new icon ആണ് അല്ലേ? The new icon, the new icon. 2024 OV Vijayan സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? കുഴൂർ വിൽസൺ ആണ്. OV Vijayan, Vijayan വില്ലനാണെന്നൊക്കെ പഠിച്ചിരുന്നു അല്ലെ? ഏത് വിജയനാണെന്നറിയില്ല. 2024 അബ്ദുറഹിമാൻ സാഹിബ് പുരസ്കാരം നേടിയത്, അബ്ദുറഹിമാൻ സാഹിബ് പുരസ്കാരം നേടിയത് ടി പത്മനാഭനാണ്. പപ്പേട്ടന് ഒരുപാട് പുരസ്കാരങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ഓർത്ത് വെക്കട്ടോ. സംസ്ഥാനത്ത് ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പസായി പ്രഖ്യാപിച്ചത് Madhava Kavi arts and science college ആണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പസായി പ്രഖ്യാപിച്ചത് കേട്ടോ. ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിയന്ത്രണവും ലൈസൻസുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പരിഷ്കരിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അനുമതിയില്ലെന്ന് ഉത്തരവിറക്കിയ കോടതിയാണ് അലഹബാദ് ഹൈക്കോടതി. ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിയന്ത്രണവും ലൈസൻസുമായി ബന്ധപ്പെട്ടത് അലഹബാദ് ഹൈക്കോടതിയാണ്. എന്റെ ഭൂമി സംയോജിത പോർട്ടലിലൂടെ ഭൂവിവരങ്ങൾ ഡിജിറ്റലാക്കുന്ന ആദ്യത്തെ വില്ലേജായ, ഇത് പഠിക്കണേ, ഉജാർ ഉൾവാർ. ഉജാർ ഉൾവാർ ഏത് താലൂക്കിലാണ്? എന്റെ ഭൂമി സംയോജിത പോർട്ടലിലൂടെ ഭൂവിവരങ്ങൾ ഡിജിറ്റലാക്കുന്ന ആദ്യത്തെ വില്ലേജായ ഉജാർ ഉൾവാർ ഏത് താലൂക്കിലാണ്? മഞ്ചേശ്വരം താലൂക്കിലാണ്.
NS Madhavan അല്ലെ, എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ NS Madhavan. അദ്ദേഹത്തിന്റെ ഏത് ചെറുകഥയെ ആസ്പദമാക്കിയാണ് കായത്തരൺ എന്ന ഹിന്ദി ചലച്ചിത്രം പുറത്തിറക്കിയത്? വൻ മരങ്ങൾ വീഴുമ്പോൾ എന്ന കൃതിയാട്ടോ. വൻ മരങ്ങൾ വീഴുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കഥയുമായി ബന്ധപ്പെട്ടാണ്. ഉപമന്യു ചാറ്റർജി, നോക്കൂ, JCB സാഹിത്യ പുരസ്കാരം കിട്ടിയത് ആർക്കെന്ന് ചോദിച്ചാൽ പഠിച്ചു വെച്ചേക്കുക, ഉപമന്യു ചാറ്റർജി. ഉപമന്യു ചാറ്റർജി അദ്ദേഹത്തിന്റെ ഏത് കൃതിയാണ്? Lorenzo search for the meaning of life. ഇപ്പൊ JCB ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശിരൂരില് മണ്ണിനടിയിൽ പെട്ടുപോയില്ലേ? അപ്പൊ നിങ്ങൾക്കറിയാം ആ സംഭവം നമുക്ക് ഓർമ്മയില്ലേ? അപ്പൊ ലോറി, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആലോചിക്കുക, ലോറിയിൽ സെർച്ച് ചെയ്തു JCB ഉപയോഗിച്ച്, Lorenzo search for the meaning of life അല്ലെ? അങ്ങനെയാണെങ്കിൽ ദേശീയ വനിതാ മത്സ്യത്തൊഴിലാളി സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ് ചോദിച്ചാൽ വലിയ തുറയിലാണ്. എവിടെയാണ്? വലിയ തുറയിലാണ്. വലിയ തുറയിൽ ഒരുപാട് ആളുകൾ വന്നു കേട്ടോ, പഠിച്ചു. കുട്ടികൾക്ക് സാമൂഹിക മാധ്യമം തുടങ്ങുവാനുള്ള പ്രായപരിധി 16 വയസ്സാക്കാൻ തീരുമാനിച്ച രാജ്യം ഓസ്ട്രേലിയയാണ് കേട്ടോ. കൊച്ചിയിൽ നിന്നും ഇടുക്കിയിലേക്കുള്ള സീ പ്ലെയിന്റെ ആദ്യ സർവീസ് നടന്ന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 നവംബർ 11. ഡേറ്റ് പഠിച്ചു വെച്ചേക്കുക. നവംബർ 11 എന്ത് ദിവസമാണെന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആലോചിക്കുക. അന്ന് സീ പ്ലെയിനിൽ കൊച്ചിയിൽ നിന്ന് അങ്ങോട്ട് പോയി ഈ പറയുന്ന ഇടുക്കിയിലേക്ക് പോയി എന്ന് ആലോചിക്കുക കേട്ടോ. ലോകായുക്ത ഓർഡിനൻസ് ബില്ല് മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റ് ആണ്. 2 വർഷം മുമ്പേ ഈ ഒരു ബില്ല് പാസ്സാക്കി ഗവർണർ കൊടുത്തു. ഗവർണർ തൊട്ടു നോക്കിയില്ല. അവസാനം ഗവർണർ പ്രസിഡന്റിന് അയച്ചു. പ്രസിഡന്റ് അങ്ങനെ അംഗീകാരം നൽകി. എന്നാണ് അംഗീകാരം നൽകിയത്? 2024 ഫെബ്രുവരി മാസം 28-ാം തീയതിയാണ്. എന്നാണ്? 2024 ഫെബ്രുവരി മാസം 28-ാം തീയതിയാണ്. താഴെ തന്നിരിക്കുന്നതിൽ പ്രസ്താവനകൾ പരിശോധിച്ച് ഉചിതമായി തിരഞ്ഞെടുക്കുക. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാണ് മുഹമ്മദ് യൂനുസ്. എല്ലാവർക്കും അറിയാം, ശരിയാണ് അല്ലെ? ബംഗ്ലാദേശിന്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഗ്രാമീണ ബാങ്കിന്റെ സ്ഥാപകനുമാണ് മുഹമ്മദ് യൂനസ്. അതും ശരിയാണ്. പാവങ്ങളുടെ ബാങ്കർ എന്നൊക്കെ വിളിക്കുന്ന ഗ്രാമീണ ബാങ്കിന്റെ സ്ഥാപകനാണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസിന് സാമ്പത്തിക ശാസ്ത്രജ്ഞ നോബൽ സമ്മാനം ലഭിച്ച 2006. നമ്മൾ പെട്ടെന്ന് ഇത് പരീക്ഷകളൊന്നും കാണുന്നെങ്കിൽ നിങ്ങൾ ശരിയാണെന്ന് വിചാരിക്കും. ആക്ച്വലി ഇത് തെറ്റാണ്. കാരണം സാമ്പത്തികം എന്നാ കൊടുത്തത് അല്ലെ? അപ്പൊ എന്താണ്? 1ഉം 2ഉം ശരി, 3 തെറ്റ്. ആക്ച്വലി അദ്ദേഹത്തിന് സമാധാനത്തിന് നോബലാണ് 2006 കിട്ടിയത് കേട്ടോ. അപ്പൊ വർഷം ശരിയായതുകൊണ്ട് നിങ്ങൾ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ഇന്ത്യയിൽ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്ന എവിടെയാണ്? പാട്നയിലാണ്. എവിടെയാണ്? പാട്നയിലാണ്. എഴുത്തുകാരുടെ ഗ്രാമം എന്ന പേരിൽ സാംസ്കാരിക സംരംഭം ആരംഭിച്ച സംസ്ഥാനം? എഴുത്തുകാരുടെ ഗ്രാമം വെച്ച് ഉത്തരാഖണ്ഡിലാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ഹഡിൽ ഗ്ലോബൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മിഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 29ാമത് UN കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, അസർബൈജാനിലാണ്. അസർബൈജാനിലാണ് 29ാമത് UN കാലാവസ്ഥാ ഉച്ചകോടി. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയും ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്നത്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയും ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്നത് ആശ്രയ എന്നാണ്. എന്താണ്? ആശ്രയ. പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള കേരളത്തിലെ ആദ്യത്തെ FIR ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സ്റ്റേഷനിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടോട്ടിയാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള കേസ് രജിസ്റ്റർ ചെയ്ത ഏത് നഗരത്തിലാണ്? നിങ്ങൾക്ക് അറിയാം, ഞാൻ നിങ്ങളെ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് കമന്റ് ചെയ്തേ.
2024 നവംബറിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതമാണ്. 2024 നവംബർ ഒരുപാട് അഗ്നിപർവ്വതങ്ങളുണ്ട്. മൗണ്ട് ലെവോഡെ ബിലാക്കി, നവംബറിൽ ബിലാക്കി, ലെവോഡെ ബിലാക്കി എന്ന് പഠിച്ചു വെക്കുക. ഭിന്നശേഷിയുള്ള വ്യക്തികളെ പ്രതിഭകളെ വളർത്തിയെടുക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച കലാസംഘം. അപ്പൊ ഭിന്നശേഷിക്കാരായ വ്യക്തികളിലെ പ്രതിഭകൾ ഉണ്ടാവും, നല്ല കഴിവുള്ളവരുണ്ടാവും, അവരെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച കലാസംഘമാണ് റിതം. റിതം നമ്മൾ അവരുടെ മനസ്സിൽ റിതം ഉണ്ട് അല്ലെ, റിതം. 17ാമത് മലയാറ്റൂർ അവാർഡ് ആർക്ക് കിട്ടിയെന്ന് കൃത്യമായിട്ട് പഠിക്കുക, സാറാ ജോസഫ്. 17ാമത് മലയാറ്റൂർ അവാർഡ്, 17ാമത് ബഷീർ പുരസ്കാരം ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഓർത്ത് വെക്കണം. 17ാമത് മലയാറ്റൂർ അവാർഡ് കിട്ടിയത് സാറാ ജോസഫിനാണ്. ഏത് കൃതിക്കാണ്? എസ്തർ. എസ്തർ എസ്തർ ഏതാണ് കൃതി? എസ്തർ. കറ എന്ന കൃതിക്ക് എന്താ കിട്ടിയത് അറിയാം നിങ്ങൾക്ക്? ഫെഡറൽ ബാങ്ക് പുരസ്കാരം അല്ലെ? ഫെഡറൽ ബാങ്ക് പുരസ്കാരം കിട്ടിയത് കറയ്ക്കാണ്. ബുധിനി ഓർമ്മയില്ലേ നിങ്ങൾക്ക് ഓടക്കൽ കിട്ടിയത്? ഗ്ലോബൽ നേച്ചർ കൺസർവേഷൻ ഇൻഡെക്സ് 2024 പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഗ്ലോബൽ നേച്ചർ ഇൻഡെക്സ് 2024 ഇന്ത്യയുടെ സ്ഥാനം നോക്കൂ, ഇത് ഉറപ്പായിട്ട് ചോദിക്കാൻ സാധ്യത ഇൻഡെക്സ് ആണ്. 176 ആണ്. അപ്പൊ നാച്ചർ ഗ്ലോബൽ എന്ന് കേൾക്കുമ്പോൾ പ്രകൃതിയുമായി വളരെ എന്താ പറയാ ഇഴചേർന്ന് ഒഴുകുന്ന ഒരു നദിയുണ്ട് കേരളത്തിൽ അല്ലേ? അങ്ങനെ ആലോചിക്കുക, പമ്പാ നബതി അല്ലെ? അപ്പൊ പമ്പ എന്ന് പറയുമ്പം ശബരിമല എന്നൊക്കെ കേൾക്കുമ്പം ആ വനങ്ങളിലൂടെ ഒഴുകി വരുന്ന പമ്പയെ കുറിച്ച് നമുക്ക് കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അല്ലെ, ഗ്ലോബൽ നാച്ചർ ഇൻഡെക്സ് ഒരു ട്രിക്ക് പറഞ്ഞാട്ടോ, 176 കിലോമീറ്റർ ആണ് പമ്പയുടെ നീളം, നിങ്ങൾക്കറിയില്ല, അങ്ങനെ ഒരു ട്രിക്ക് പറഞ്ഞാണ്. CRS mobile app എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? CRS mobile app എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ വിവാഹ രജിസ്ട്രേഷൻ ആണോ, വാഹന രജിസ്ട്രേഷൻ, ജനന മരണ രജിസ്ട്രേഷൻ ആണോ CRS mobile app കേട്ടോ, ജനന മരണ രജിസ്ട്രേഷൻ. നഗരത്തെ പരിപൂർണമായും മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ അഴക് ആപ്പ് തുടങ്ങിയ കോർപ്പറേഷൻ. നഗരത്തെ ഫുൾ മാലിന്യമുക്തമാക്കാൻ അഴക് ആപ്പ് തുടങ്ങിയത് കോഴിക്കോട് കോർപ്പറേഷനാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം ആരംഭിക്കുന്ന എവിടെയെന്ന് ചോദിച്ചാൽ ഇത് ചോദ്യം ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, സ്റ്റേഡിയത്തിന്റെ കൂടെ സ്ഥലങ്ങൾ കൊടുത്തിട്ടില്ല. ഇപ്പൊ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയം ഒക്കെ ഉണ്ട്, VK Krishna ഉണ്ട്, VR Krishna Iyer ഉണ്ട്. VR Krishna Iyer memorial municipal stadium എവിടെയാണിത്? പഠിച്ചു വെച്ചേക്കുക, തലശ്ശേരി. ഇതായിരിക്കും നിങ്ങളോട് ചോദിക്കട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം ആരംഭിച്ച തലശ്ശേരിയാണല്ലേ, 3 സികളുടെ നാട്. പെൺകുട്ടികൾക്ക് ബോക്സിംഗ് പരിശീലനം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. ഒരുപാട് പദ്ധതി ഉണ്ട്, ധീരയുണ്ട്, ധീരമുണ്ട്, ഇതൊക്കെ കരാട്ടെ ഇതൊക്കെ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ബോക്സിംഗ് എന്ന് കേൾക്കുമ്പോൾ പഞ്ച്, നല്ലൊരു പഞ്ച് കൊടുക്കുക ബോക്സിംഗ്. 2024 വനിതാ T20 world കപ്പിന്റെ വേദി ആദ്യം ബംഗ്ലാദേശ് തീരുമാനിച്ചിരുന്നു, പിന്നീട് മാറ്റി നിങ്ങൾക്കറിയാം UAE ആണ്. എവിടെയാണ്? UAE ആണ്. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞു. ചോദ്യങ്ങൾക്ക് ആൻസർ ആക്ച്വലി നിങ്ങൾ സത്യത്തിൽ ചോദിച്ചാൽ കമന്റ് ചെയ്യാറില്ലടാ, നിങ്ങൾക്കൊരു കമന്റ് ചെയ്ത് വെച്ച് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ലല്ലോ. അപ്പൊ ഇതുപോലത്തെ എക്സാം മോക്ക് ടെസ്റ്റുകൾ വേണമെങ്കിൽ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും കമന്റ് ചെയ്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു. മിനിമം ഒരു 100 കമന്റ് ആവുമെന്ന് നോക്കട്ടെ, 100 പേര് ഇത് കാണുമെന്ന് എനിക്ക് അറിയണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇത് അറിയോ? ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത ദിവസം നരേന്ദ്രമോദി വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം നാടിന് സമർപ്പിച്ചത് എന്നാണ്. നമ്മുടെ പ്ലേലിസ്റ്റ് ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ തെളിഞ്ഞു കാണാം, നിങ്ങളത് ചെക്ക് ചെയ്യുക. 10-16ഓളം ക്ലാസ്സുകൾ 2025 മാത്രം ലേറ്റസ്റ്റ് എടുത്തിട്ടുണ്ട്. അതെല്ലാം കണ്ടുപഠിച്ചാൽ ഉറപ്പായിട്ടും secretariat OA, assistant salesman, lab assistant, മറ്റ് പരീക്ഷകൾ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെ degree level, +2 level, fireman, police, എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ കറണ്ട് അഫയേഴ്സ് യൂസ്ഫുൾ ആവും. ഇതിന്റെ ഉത്തരം നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, 50 എന്ന് നമ്പർ ഇട്ടിട്ട്. ഓക്കേടാ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ് കാണാം. Thank you, good bye.